നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ രണ്ടാം തരംഗം ഉണ്ടായതിനെ തുടർന്ന് നിരവധി ഗൾഫ് രാഷ്ട്രങ്ങളാണ് ഇന്ത്യയിൽ നിന്നുൾപ്പെടെയുള്ള പ്രവാസികൾക്ക് വിലക്കേർപ്പെടുത്തിയത്. പ്രത്യേക നിബന്ധനകളോടെയാണ് യാത്ര ചെയ്യേണ്ടത്. എന്നാൽ ബഹ്റൈനിലേക്ക് പ്രഖ്യാപിച്ചിട്ടുള്ള പുതിയ യാത്രാ നിബന്ധനകൾ പാലിക്കാതെ യാത്ര ചെയ്യാൻ എത്തുന്നവർ വിമാനത്താവളത്തിൽ കുടുങ്ങുന്നത് പതിവാകുന്ന കാഴ്ചയാകുന്നു. നാട്ടിൽ നിന്ന് പുറപ്പെടുന്ന വിമാനത്താവളത്തിൽ നിന്ന് തന്നെ രേഖകൾ പരിശോധിച്ച് യോഗ്യരായവരെ മാത്രമാണ് ബഹ്റൈനിലേക്ക് യാത്ര ചെയ്യാൻ നിലവിൽ അനുവദിക്കുന്നത്. എന്നാൽ പല ദിവസങ്ങളിലും നിരവധി പേർക്ക് യാത്ര ചെയ്യാൻ കഴിയാതെ മടങ്ങിപ്പോകേണ്ടി വരുന്നുമുണ്ട്. നിയന്ത്രണം നടപ്പായ ആദ്യ ദിവസം തന്നെ 30ഓളം യാത്രക്കാർക്ക് തിരിച്ചു പോകേണ്ടി വന്നതായി ഗൾഫ് എയർ പ്രതിനിധി മാധ്യമങ്ങളോട് പറഞ്ഞു. തിങ്കളാഴ്ച കോഴിക്കോട്ട് നിന്ന് വന്ന ഗൾഫ് എയർ വിമാനത്തിലെ യാത്രക്കാരായ 7ഓളം പേർക്ക് മടങ്ങിപ്പോകേണ്ടി വന്നതായും റിപ്പോർട്ടുണ്ട്. ബഹ്റൈനിലേക്കുള്ള എയർ ഇന്ത്യ എക്സ്പ്രസിലും യാത്രക്കാർക്ക് ഇങ്ങനെ യാത്ര മടങ്ങുന്ന അവസ്ഥയുമുണ്ട്. യാത്രയ്ക്ക് ഒരുങ്ങുന്നതിന് മുമ്പ് ഈ നിബന്ധനകൾ അറിഞ്ഞിരിക്കണം. കോവിഡ് കേസുകൾ ഉയരുന്ന സാഹചര്യത്തിൽ ബഹ്റൈൻ ഇന്ത്യ ഉൾപ്പെടെ 6 രാജ്യങ്ങളെ റെഡ് ലിസ്റ്റിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബഹ്റൈൻ പൗരന്മാരും ബഹ്റൈനിൽ റെസിഡൻസ് പെർമിറ്റ് ഉള്ളവർക്കും മാത്രമാണ് മെയ് 23 മുതൽ പ്രവേശനം അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഈ രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർ പ്രധാനമായും 3 നിബന്ധനകളാണ് പാലിക്കേണ്ടത്. യാത്ര പുറപ്പെടുന്നതിന് 48 മണിക്കൂറിനുള്ളിൽ നടത്തിയ കോവിഡ് PCR പരിശോധനയുടെ നെഗറ്റീവ് സർട്ടിഫിക്കറ്റ്, ബഹ്റൈനിൽ എത്തിയാൽ എയർപോർട്ടിലും തുടർന്ന് 10-ാം ദിവസവും PCR test, 10 ദിവസത്തെ നിർബന്ധിത ക്വാറന്റൈൻ എന്നിവയാണ് യാത്രക്കാർക്കുള്ള നിബന്ധനകൾ എന്നത്. ഈ നിബന്ധനകൾ പാലിക്കുന്നതിലെ ജാഗ്രത കുറവാണ് യാത്രക്കാർക്ക് മടങ്ങാൻ ഇടയാക്കുന്നത്. 48 മണിക്കൂർ സമയപരിധി കഴിഞ്ഞ് നെഗറ്റീവ് PCR സർട്ടിഫിക്കറ്റുമായി തിങ്കളാഴ്ച രാത്രിയുള്ള ഗൾഫ് എയർ വിമാനത്തിൽ യാത്ര ചെയ്യാനെത്തിയ ആൾക്ക് കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് തിരിച്ചു പോകേണ്ടി വന്നു. വിമാനത്തിന്റെ സമയം കണക്കാക്കി കോവിഡ് പരിശോധന നടത്തുന്നതിലെ വീഴ്ചയാണ് ഇതിന് കാരണമായി പറയുന്നത്. തിങ്കളാഴ്ച മടങ്ങിപ്പോകേണ്ടി വന്നയാൾ ശനിയാഴ്ച രാവിലെ 9:30-നാണ് പരിശോധനയ്ക്ക് സാമ്പിൾ കൊടുത്തത്. തിങ്കളാഴ്ച രാത്രിയായപ്പോൾ 48 മണിക്കൂർ സമയപരിധി പിന്നിട്ടിരുന്നു. ഇത്തരത്തിൽ സമയപരിധി കൃത്യമായി അറിഞ്ഞു വേണം ടെസ്റ്റ് നടത്തേണ്ടത്. ഇതുകൂടാതെ ബഹ്റൈനിൽ 10 ദിവസത്തെ ക്വാറന്റൈൻ താമസിക്കുന്നതിനുള്ള നിബന്ധനകൾ പാലിക്കാത്തതാണ് യാത്ര മുടങ്ങാനുള്ള മറ്റൊരു കാരണമെന്നത്. സ്വന്തം പേരിലോ അടുത്ത കുടുംബത്തിന്റെ പേരിലോ ഉള്ള താമസ സ്ഥലത്തിന്റെ സാധുതയുള്ള ലീസ് എഗ്രിമെന്റ് അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ബിൽ എന്നിവയാണ് രേഖയായി അധികൃതർ അംഗീകരിക്കുന്നത്. ചിലരുടെ ലീസ് എഗ്രിമെന്റ് പൂർത്തിയാക്കിയിട്ടുണ്ടാകില്ല. ഇവർ സ്വന്തം പേരിലുള്ള ഏറ്റവും പുതിയ ഇലക്ട്രിസിറ്റി ബിൽ ഹാജരാക്കണം. ഇലക്ട്രിസിറ്റി ബിൽ ഫ്ളാറ്റ് ഉടമയാണ് അടയ്ക്കുന്നതെങ്കിൽ യാത്രക്കാരന്റെ സ്വന്തം പേരിലായിരിക്കില്ല ബിൽ. ഇത്തരം ബില്ലുകളും അംഗീകരിക്കില്ല. കുടുംബാംഗത്തിന്റെ പേരിലുള്ള രേഖയാണ് ഹാജരാക്കുന്നതെങ്കിൽ പാസ്പോർട്ടിൽ ബന്ധുത്വം തെളിയിക്കാൻ കഴിയണം. ഭർത്താവിന്റെ പേരിലുള്ള താമസ സ്ഥലത്തിന്റെ രേഖ ഹാജരാക്കുന്നവർക്ക് പാസ്പോർട്ടിൽ ഭർത്താവിന്റെ പേരില്ലെങ്കിൽ വരാൻ കഴിയില്ല. ഇങ്ങനെയുള്ളവർ ഹോട്ടൽ ബുക്കിംഗ് നടത്തേണ്ടി വരും. സ്വന്തം പേരിൽ താമസ രേഖയില്ലെങ്കിൽ നാഷണൽ ഹെൽത്ത് റെഗുലേറ്ററി അതോറിറ്റി അംഗീകാരമുള്ള ഹോട്ടലിൽ മുൻകൂർ പണമടച്ച് റിസർവേഷൻ നടത്തിയതിന്റെ രേഖ കാണിക്കണം. കൃത്യമായ രേഖ ഹാജരാക്കിയില്ലെങ്കിൽ നാട്ടിൽ നിന്ന് തന്നെ യാത്രക്കാരനെ തിരിച്ചയക്കും. വ്യാജ റിസർവേഷൻ ബിൽ ഹാജരാക്കി നാട്ടിൽ നിന്ന് ബഹ്റൈനിലെത്തി കുടുങ്ങിപ്പോയവരുമുണ്ട്.
പുതിയ റിസർവേഷൻ നടത്തിയ ശേഷമാണ് ഇവർക്ക് പുറത്തിറങ്ങാനായത്. മടങ്ങിപ്പോകേണ്ടി വരുന്ന യാത്രക്കാർക്ക് എയർലൈൻസുകൾ മറ്റൊരു ദിവസത്തേക്ക് ടിക്കറ്റ് മാറ്റി നൽകുന്നുണ്ട്. ഇതിന് പെനാൽറ്റി നൽകണം. മാത്രമല്ല, വീണ്ടും കോവിഡ് PCR test നടത്തുകയും വേണം. നിയമം പാലിക്കുന്ന കാര്യത്തിൽ യാത്രക്കാർ ജാഗ്രത പുലർത്തിയാൽ ഇത്തരം പ്രയാസങ്ങൾ ഒഴിവാക്കാൻ കഴിയുമെന്ന് പ്രവാസി കമ്മീഷൻ അംഗം സുബൈർ കണ്ണൂർ പറഞ്ഞു. തിരിച്ചു പോകേണ്ടി വരുന്നവരിൽ ചെറിയൊരു ശതമാനം പുതിയ നിബന്ധനകളെക്കുറിച്ച് അറിയാത്തവരാണ്. മറ്റുള്ളവർ വിവരങ്ങൾ കൃത്യമായി അറിഞ്ഞിട്ടും അലംഭാവം കാണിക്കുന്നവരാണ്. യാത്രക്കാർ അല്പം ശ്രദ്ധിച്ചാൽ വിമാനത്താവളത്തിലെത്തിയ ശേഷം തിരിച്ചു പോകേണ്ടി വരുന്ന അവസ്ഥ ഒഴിവാക്കാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.